ഇപ്പം ഈ പുതിയ തലമുറയിലെ കുട്ടികൾ പലരും കല്യാണം വേണ്ട, കുടുംബജീവിതം വേണ്ട എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ പറയുക? ഇപ്പം നമ്മുടെയൊക്കെ സ്ഥാപനത്തിൽ പണ്ടൊക്കെ ഒരാൾ വന്നിട്ട് മൗലവി ഒരു പെൺകുട്ടിനെ കല്യാണം ആലോചിച്ച് വന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു കുട്ടിയെ കാണിച്ചു കൊടുത്താൽ ആ ആ ചെറുക്കനെ കുട്ടിനെ പറ്റിയാൽ മതി, കല്യാണം നടക്കും. ചെറുക്കനെ കുട്ടിനെ പറ്റിയാൽ മതി. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഓക്ക് പറ്റൂല. ഞാൻ അഥവാ ഓക്ക് പറ്റിയിട്ടോൾ പിന്നെ പറയും, ഉസ്താദേ അതെ ഞാൻ മാത്രം പോരാ, എൻ്റെ രണ്ട് കൂട്ടുകാരികളുണ്ട്, ഓർക്ക് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണം. നമ്മൾ പോയ ഓനെ വിളിച്ചാണ്, ഇജൊന്നും കൂടി വരും, അന്നെ ഇവർക്ക് കാണണമല്ലോ. എന്നിട്ട് കണ്ടുങ്ങാണ്ട് ഓല് പറയാണ് മീസക്ക് രോമം പോരാ, തലൻ്റെ നടുവിൽ മുടി കുറവാണ്, കസണ്ടി വേഗമാകും, എന്തൊക്കെയോ പറയാ നിങ്ങൾ, വലിപ്പല്ല, ഹൈറ്റ് കുറവാണ്, അങ്ങനെ ഓരോ കാരണം മാണ്ട. എന്താ കാരണം അറിയോ? അങ്ങനെ മതി ഓർക്ക് കുടുംബ കല്യാണം കഴിച്ച് കുടുംബജീവിതമാകാൻ ഒരു ധൃതിയില്ല, ഒരു ധൃതിയില്ല. എന്താ കാരണം അറിയോ? ഓല് കാണുന്നുണ്ട് ഓലെ പെരയിൽ ഓലമ്മാൻ്റെ ഇടങ്ങേറ്, ഓലമ്മ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ബാപ്പാൻ്റെ ലുൽമ്, പഠിപ്പിച്ചാന്നൊക്കെ പറഞ്ഞാണ്ട് കെട്ടിക്കൊടുന്നതാ. എവിടെ മൂന്നാമത്തെ മാസം പള്ളിയിലുണ്ടായി, പിന്നെ പെറ്റ്, പിന്നെ പിന്നെ നിങ്ങൾ ഞാൻ പഠിപ്പിക്കണ്ടോ, ഇനി പഠിപ്പിക്കണ്ട, ആ കുട്ടീനെ നോക്കി മര്യാദക്ക് അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? ഒരു പെണ്ണിൻ്റെ സ്വപ്നങ്ങൾ മുഴുവനും തല്ലിക്കെടുത്തില്ലേ? അത് കാണുന്ന അവളുടെ ചുറ്റുഭാഗത്തുള്ള പെൺകുട്ടികൾ എന്തായാലും തീരുമാനിക്കും കല്യാണം വേണ്ട. ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് ഇപ്പൊ ഒരു പെൺകുട്ടീനോട് പറയും, ഇന്ന് ഓളെ നിക്കാഹ് കഴിഞ്ഞിരിക്കണ്, ഷോക്ക് ഇപ്പം ഞാൻ ഓൻ്റെ ഒപ്പം പോകില്ല. ആ അമ്മയും ബാപ്പി കരഞ്ഞ് പറഞ്ഞ്. ഞാൻ ആ പെൺകുട്ടിയെ ഒരു കൗൺസിലിങ്ങിൽ വിധേയമാക്കി സംസാരിച്ചപ്പോൾ ആ കുട്ടി എന്താ പറഞ്ഞോ, എനിക്ക് പഠിക്കണം ഉസ്താദെ, പഠിച്ചിട്ട് എനിക്ക് നല്ലൊരു ജോലി, ഗവൺമെൻറ് ജോലി കിട്ടണം, എന്നിട്ട് എനിക്ക് എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കെൽപ്പ് വേണം, എനിക്ക് സ്വന്തമായിട്ടൊരു വണ്ടിയും എനിക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാകുമ്പോൾ ഞാൻ കല്യാണം കഴിക്കും. എന്നാണ് അത് ഉണ്ടാകുക? ഞാൻ ചോദിച്ചു എന്നാണ്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു എന്നാണെങ്കിലും അന്ന് മതി. എന്താ കാരണം അറിയോ? ഞാൻ എൻ്റെ അമ്മാൻ്റെ ഇടങ്ങേറ് ശരിക്ക് കാണുത്താതെ, നല്ല പൈസ ഉള്ള പെരേന്ന് കെട്ടി വന്ന അമ്മ, എൻ്റെ അമ്മാൻ എൻ്റെ ബാപ്പ ഇടങ്ങേറാക്കണേ, ഇന്നും എൻ്റെ അമ്മ കരഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്നെ പറഞ്ഞയച്ചത് എന്നാ കുട്ടി പറയുമ്പോൾ നമ്മൾ എന്ത് വയല് പറഞ്ഞിട്ടും കാര്യമില്ല, ഓലെ മനസ്സ് തിരുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾ നമ്മുടെ വീടിൻ്റെ ഉള്ള്, വീട് സ്വർഗമാക്കുക പറഞ്ഞാൽ നടക്കൂല, പക്ഷെ സ്വർഗത്തിലേക്കുള്ള വഴിയാവണം നമ്മുടെ വീടിൻ്റെ ഉള്ള്. ഞാൻ ഓതി വെച്ചൊരായത്തില്ല, ഫസ്റ്റ് ഓതിയ വല്ലദീന യഖൂലൂന റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർറിയാത്തിന ഖുർറത അയുനിന്ന. വല്ലാത്തൊരു ചോദ്യമാണ്, എല്ലാം അതിൽ ഉൾപ്പെടും. എന്താ പറഞ്ഞത്? റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഹബ്ലന ഞങ്ങൾക്ക് നീ നൽകണം, മിൻ അസ്വാജിന ഞങ്ങളുടെ ഇണകളിൽ നിന്ന്. അത് ആണും പെണ്ണും, ആണ് പ്രാർത്ഥിക്കുമ്പോൾ പെണ്ണാണ്, പെണ്ണ് പ്രാർത്ഥിക്കുമ്പോൾ ആണാണ്. അപ്പം മിൻ അസ്വാജിന ഞങ്ങളുടെ ഇണകളിൽ നിന്നും, വമിൻ ദുർറിയാത്തിന ഞങ്ങളുടെ സന്തതികളിൽ നിന്നും ഞങ്ങൾക്ക് നീ നൽകണം. എന്ത് പൈസയാ? മാസം മാസം പതിനായിരം റുപ്യ, അല്ലെങ്കിൽ ഇരുപതിനായിരം റുപ്യ, അല്ലെങ്കിൽ ദുബായിൽ ഫ്ലാറ്റാ, എന്താ നൽകേണ്ടേ? ഖുർറത്തായി. എന്താ ഖുർറത്തായി എന്ന് പറഞ്ഞാൽ? അതൊരു പ്രയോഗ, അറബിയിലും മലയാളത്തിലൊക്കെ ഒരേപോലെ. കൺകുളിർമ എന്നതിൻ്റെ അർത്ഥം. എന്താ കൺകുളിർമ പറഞ്ഞാൽ?
കൺകുളിർമക്ക് കണ്ണുമായിട്ട് ബന്ധമൊന്നുമില്ല. ഇടപെടലുകളിൽ വലിയ മാനസികമായ സന്തോഷം ഉണ്ടാവുക. എൻ്റെ കുട്ടികളെ കാണുമ്പോൾ, ഓലെ വർത്താനം അങ്ങോട്ട് കേൾക്കുമ്പോൾ, എൻ്റെ ഭാര്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, ഭർത്താവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, ഞങ്ങൾ കൂടിയിരിക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത ഒരു സന്തോഷം. പള്ളിയിൽ ഹബ്ശക്കാരായ ഈ ഹബ്ശക്കാർ ആഫ്രിക്കക്കാർ പണ്ടേ ആയുധാഭ്യാസം നടത്തുന്ന കാര്യത്തിൽ ഭയങ്കര കഴിവുള്ളവരാ. അപ്പോൾ പെരുന്നാളിൻ്റെ സമയത്താണ് തോന്നുന്നു പ്രവാചകൻ്റെ പള്ളിയിൽ വന്നിട്ട് അവരുടെ വലിയൊരു അഭ്യാസം, നമ്മുടെ നാട്ടിലെ കോൽക്കളി പോലെ ഓലെ ആയുധങ്ങൾ വാളും പരിചയമൊക്കെ ആയിട്ട് ചാടി മറിഞ്ഞ് ഒരു ഭയങ്കര കളി, അങ്ങനെ രസമുള്ള കളിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റക്ക് പോയിട്ട് കാണുകയല്ലേ ചെയ്ത്. ആയിഷ ബീവിനെ വിളിച്ച്, ആയിഷ അനക്ക് കാണണോ? ചോദിക്കും. അനക്ക് കാണണോ? ആ കാണണം. നമ്മളാരിലും ഇവിടെ സ്റ്റേഡിയത്തിൽ നാഗി കളി എടുക്കുമ്പം പെണ്ണുങ്ങളെയും കൂട്ടി ഒന്ന് കളി കാണാൻ പോയോക്കാണി, ആയ് മൂപ്പര മൂപ്പർ പോയാൽ മുജാഹിദെ കഴിഞ്ഞാലോ ഇപ്പം പറ്റ പുടുത്തം മുട്ടുന്നതുകൊണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് കളി കാണാൻ പോകേണ്ടത്. അതിനർത്ഥം നാളെ കളിക്കോയിക്കൊള്ളുന്നല്ല. ആ സാക്കർ ഇപ്പം അങ്ങനത്തെ കാലമാണ്. പറഞ്ഞാൽ അതുമാത്രം തീ കത്തിപ്പെടുന്ന സംഭവമാണ്. അപ്പോൾ ഇവിടെ ഞാൻ സൂചിപ്പിച്ചത് എന്താ വെച്ചാൽ, പ്രവാചകൻ ആയിഷ ബീവിയെ വിളിച്ചു, ആയിഷ എനിക്ക് കാണണോ കളി? കാണണം നവാറിന്. എന്നിട്ട് അതാ കാണുന്ന രൂപം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു പെണ്ണിനോടുള്ള മുഴുവൻ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുന്ന രൂപത്തിൽ ആ പ്രവാചകൻ വാതിൽ കട്ടിൽമ നിന്നിട്ട് എന്ത് ചെയ്തു? കൈ ഇങ്ങനെ ഒരു വാതിൽമ ചാരിയിട്ട് മറ്റേ കട്ടിൽമക്ക് കൈ കുത്തി ഇങ്ങനെ നിന്നു. ഹദീസ് ശരിക്കും ചിത്രം വരച്ച പോലെ ആയിഷ ബീവി പ്രവാചകന്റെ പിന്നിലാണ് നിന്ന്. എന്നിട്ട് അവരുടെ ആയിഷ ബീവിൻ്റെ താടി പ്രവാചകന്റെ ഈ ഷോൾഡർ അങ്ങനെ വെച്ച്. അതുപോലെ തമ്മിൽ ആ വലിപ്പത്തിൻ്റെ പൊരുത്തം നോക്കാൻ നിങ്ങൾ, ആയിഷ ബീവിൻ്റെ താടി പ്രവാചകൻ്റെ ഇവിടെ അങ്ങനെ വെക്കാൻ പാകാ, അത് പലകമ കയറി കാണുന്നല്ല വെച്ച് അങ്ങനെ വെച്ച്. എന്നിട്ട് ഇങ്ങനെ നോക്കി നിന്ന് കളി ഇങ്ങനെ കുറേ ആവുമ്പോൾ ഏത് കളിയും മടുക്കുമല്ലോ. അപ്പോൾ റസൂൽ ചോദിച്ചു, മതിയായോ? മതിയായി, എന്നാ പോയിക്കോറ്. ഇത്ര തിരക്ക് വെച്ചാൽ മനസ്സിലാവും, അനക്കും വേണ്ടി പത്തിന്റെ കളിക്ക് എനിക്ക് നേരല്ല, ഒരുപാട് പണിയുണ്ട്, പോയിക്കോടുന്ന് എന്ന് പറഞ്ഞൊരു ചീത്തയൊക്കെ പറഞ്ഞ ആട്ടി വിടാ. ഇനി ആയിഷ ബീവിനോട് ചോദിക്കുകയാണ്, ആയിഷ മതിയായോന്ന്. മതിയായി എന്ന് പറഞ്ഞപ്പോൾ എന്നാ പോയിക്കോ, ഞാൻ പോകട്ടോ പറഞ്ഞു. ബാക്കി റസൂൽ പോയി. എന്താണ് ആ ജീവിതത്തിൻ്റെ മനോഹാരിത, എന്തൊരു പരിഗണന. ഈ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് വരുമ്പോൾ ശത്രുക്കളൊക്കെ പാടെ തടഞ്ഞു വെച്ച് കണ്ട് ഈ കൊല്ലം ഉംറ ചെയ്യണ്ട, നിങ്ങൾ മടങ്ങണം പറഞ്ഞില്ലേ, മടങ്ങി പോകണം. പിന്നെ വന്നു പ്രവാചകനെയും മുസ്ലിങ്ങളെയും സംബന്ധിച്ച് ഭയങ്കര മാനസികമായി വലിയ ക്ഷീണം സംഭവിച്ച സമയമാണ്. കാരണം മുസ്ലിങ്ങൾ ശക്തരാ, ബദർ ഉഹുദൊക്കെ കഴിഞ്ഞ സമയമാണ്. ആ മുസ്ലിങ്ങൾക്ക് നിങ്ങളിങ്ങനെ പണിയൊക്കെ ഞങ്ങൾ ഉംറ കഴിഞ്ഞേ പോകുള്ളൂ പറഞ്ഞ് മക്കയിലേക്ക് വന്നാൽ ബലം പ്രയോഗിച്ചവർക്ക് ഉംറ കഴിഞ്ഞ് പോകാം. പക്ഷെ അവിടെ ഒരു കരാറുണ്ടാകുന്നുണ്ട്. എന്താ കരാറ് അറിയോ? ഇക്കൊല്ലങ്ങൾ മടങ്ങിയാൽ പത്ത് കൊല്ലം ഒരു യുദ്ധത്തിൻ്റെ പേടിയില്ലാതെ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം. ഇസ്ലാമിനെ സംബന്ധിച്ച് സമാധാനം ഒരു നിർബന്ധമായ ഘടകമാണ്. ആ സമാധാനം കിട്ടുമല്ലോ എന്ന് അതുകൊണ്ടാണ് റസൂലുള്ള ആ കരാറിന് മുതിർന്ന് ഒപ്പിട്ടത്. പക്ഷേ ആർക്കും കൂടുള്ള ആർക്കും അത് ഇഷ്ടമല്ല ഇനി. കാരണം എന്തിനാ നമ്മൾ മടങ്ങണതെന്ന് ചോദിക്കണേ. ഉമറിൻ്റെ ഉമർ അല്ലാഹുൻഹു തല കുനിച്ച് മടങ്ങുമ്പോൾ അബൂബക്കർ സിദ്ദീഖിനോട് ചോദിച്ചു, അബൂബക്കറെ എന്തിനാണ് ഈ കീഴടങ്ങൽ? അബൂബക്കർ പറഞ്ഞു, റസൂല് പറഞ്ഞേ കേട്ടില്ലേ, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ ഇടങ്ങേറായിരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടൊരു കാര്യം പറഞ്ഞു. പക്ഷെ ആരും ഇരുന്നോർത്തിയായിരുന്നില്ല, എല്ലാവരും അങ്ങനെ ഇരിക്കുക. റസൂലുള്ളാഹിക്ക് വലിയ ഇടങ്ങേറായി. പ്രവാചകൻ എണീറ്റ് തൻ്റെ കൂടാരത്തിലേക്ക്, അവിടെ ഭാര്യയുണ്ട്, ഉമ്മു കുൽസുമാണ് തോന്നുന്നു എനിക്ക് ഭാര്യ, ഭാര്യയോട് ഒന്ന് പറയാണ്, നിങ്ങളൊക്കെ പറയോ ബിസിനസ്സിലോ നാട്ടിലോ രാഷ്ട്രീയത്തിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പെരിയിലൊന്ന് പറയോ? ഭാര്യ ചോദിക്കും, എന്താ നിങ്ങൾക്ക്? ഒന്നുമില്ല. എന്തായാലും പറയും മനുഷ്യ, അത് എന്നോട് പറയണ്ട, എനിക്ക് എന്താ അറിയാം, എനിക്ക് ചോറും കൂട്ടാനും വെക്കാനോ വല്ലതും അറിയോ? എന്താ എന്നോട് പറയേണ്ട കാര്യം? പറയില്ല. റസൂലുള്ള ഭാര്യയോട് പറയാണ്, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായി, ഞാൻ പറഞ്ഞു, പക്ഷെ എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. ഉടനെ ഭാര്യ പറ, റസൂലേ നിങ്ങളിത് ഇങ്ങനെ ചെയ്തോക്കാണി. അവർ പ്രവാചകൻ ചെയ്യേണ്ട ഒരു ക്രമണം പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ചെയ്തോക്കാണി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരെ പോയിട്ട് അവരോട് റസൂൽ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ആ കാര്യം റസൂൽ ആദ്യം അങ്ങോട്ട് ചെയ്ത്. അത് ചെയ്തപ്പോൾ ഓരോരുത്തർ റസൂൽ അങ്ങ് ചെയ്തോ, ഓരോരുത്തർ എണീറ്റിട്ട് അതൊക്കെ ചെയ്ത് സംഭവം ഭംഗിയായി ബഹുലമായി. ആരാ എത്രമാത്രം നയതന്ത്ര പ്രാധാന്യമുള്ള ഒരു സമയത്തറിയോ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വാക്ക് പ്രവാചകൻ ആശ്വാസമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അത്ര വിശ്വാസ, അത്ര വിശ്വാസ. അപ്പം ജി ആയിഷ റളിയല്ലാഹു, നമുക്ക് ഖദീജ ബീവിയെ കുറിച്ച് നമ്മൾ കേട്ടില്ലേ, പ്രവാചകന് വഹി കിട്ടിയിട്ട് ആദ്യമായിട്ട് പേടിച്ച് വിറച്ച് ജമ്മിലൂനി എന്ന് പാട്ട് മാത്രം കേട്ടാൽ പോരാ, ജമ്മിലൂനി ജമ്മിലൂനി എന്ന് പറഞ്ഞ് പേടിച്ചൊരു പുതപ്പുകൊണ്ട് മൂടിക്കൊണ്ടാന്ന് പറഞ്ഞ് ആ ഖദീജ ബീവിൻ്റെ വീട്ടിലേക്ക് ഓടിപ്പാഞ്ഞു വന്നില്ലേ. എന്നിട്ടോ ഖദീജ ബീവി ഒന്നും ചോദിച്ചില്ല. ആ ജമ്മിലൂനി എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കിടത്തിങ്ങാണ്ട് നല്ല പുതപ്പുകൊണ്ട് മൂടി കൊടുത്ത് അവിടെ തന്നെ ഇരുന്ന് മേത്തിങ്ങനെ തട്ടി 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 സമാധാനിപ്പിച്ച് നല്ല പനിച്ച് വിറക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞ് വേറെയൊക്കെ ഒന്ന് മാറി സ്വസ്ഥായപ്പോൾ ഖദീജ ചോദിക്കുകയാണ്, എന്താ പറ്റിയത്? അന്ന് നബിയായിട്ടില്ല കേട്ടോ, നബിയായിട്ടില്ല, സാധാരണ ഒരു ചെറുപ്പക്കാരനാ. ഖദീജ ബീവി കല്യാണം കഴിച്ചു, ഭർത്താവാണ്. എന്തേ പറ്റിയ നിങ്ങൾക്ക്? അപ്പം ഇങ്ങനെ പറഞ്ഞു, ആകാശത്തുനിന്ന് ഒരാൾ വന്നു, ഇങ്ങനെ കൂട്ടിപ്പിടിച്ചു, എൻ്റെ എല്ലൊക്കെ നുരുമ്പിപ്പോയി, എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ അയാളെ പിന്നെ കാണാനില്ലാതെയായി, പേടിച്ചതാണ്. അപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്നൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞത്? നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, അള്ളാഹു ഒരിക്കലും നിങ്ങളെ ഇടങ്ങേറാക്കൂല. അതൊരു വാക്കാണ്. അള്ള ഒരിക്കലും, അന്ന് ഇസ്ലാം മതം ആയിട്ടില്ല കേട്ടോ, അതാ കാലം. അള്ള ഒരിക്കലും നിങ്ങളെ ഇടങ്ങേറാക്കൂല. കാരണം കാരണം പറയാണ്, നിങ്ങൾ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്നവനാണ്, നിങ്ങൾ പ്രയാസപ്പെടുന്നവർക്ക് ആശ്രയമാകുന്നവനാണ്, നിങ്ങൾ ഭാരം പേറുന്നവർക്ക് തണലാകുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹു നിങ്ങളെ ഒരിക്കലും ഇടങ്ങേറാക്കൂല. അതൊരു സമാധാനിപ്പിക്കല. എന്നിട്ട് മാത്രമല്ല, പിറ്റേന്ന് പ്രവാചകന്റെ ഈ പ്രശ്നത്തിൽ പ്രവാചകനെ സഹായിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള ആ നാട്ടിലെ ഏറ്റവും വലിയ പണ്ഡിതൻ വറഖത്ത് ബിൻ നൗഫലിൻ്റെ അടുത്തേക്ക് പോവുക, ഒരു ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ഖദീജ ബീവിൻ്റെ മരണശേഷം ഖദീജ ബീവിനെ പ്രവാചകൻ എപ്പോഴും ഇങ്ങനെ ഓർക്കും. അപ്പോൾ മറ്റു ഭാര്യമാരാരോ ഇടയ്ക്ക് ചോദിച്ചില്ലേ, നിങ്ങൾക്ക് എന്തേ ഖദീജനുള്ളൂ ഭാര്യയായിട്ട്, എന്താ നിങ്ങൾ ഓളെപ്പറ്റി ഇങ്ങനെ പറയണേ? അപ്പം എന്താ റസൂൽ പറഞ്ഞേ?
ആരുമില്ലാത്തപ്പോൾ എനിക്ക് താങ്ങായവളാണ് ഖദീജ. ആശ്വസിപ്പിക്കാൻ ആരുമില്ലാത്തപ്പോൾ എനിക്ക് തണലായവളാണ് ഖദീജ. എനിക്ക് മക്കളുണ്ടായത് ഖദീജയിലാണ്. ആ ഖദീജ പ്രവാചകൻ്റെ മനസ്സിൽ നിറയുണ്ട്. അതാണ് ഒരു ഭാര്യയുടെ ഗുണം. എന്തായാലും എങ്ങനെയായാലും ഭർത്താവ് മനസ്സിലുണ്ടാവുക, ഭർത്താവിൻ്റെ മനസ്സിൽ ഭാര്യ ഉണ്ടാവുക. അതിന് തോനെ കാലമൊന്നും വേണ്ട. കാലം കൂടുന്തോറും ആ ബന്ധം ഇങ്ങനെ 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 ശക്തി പ്രാപിച്ചു വരും. എത്ര ചെറുതായിക്കോട്ടെ. ഇപ്പം എൻ്റെ സുഹൃത്ത് ഷാഹിദ് മുസ്ലിം ഒരു സംഭവം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അനുഭവമായി. കല്യാണം കഴിഞ്ഞ് രണ്ട് മാസമൊക്കെ ആയപ്പോൾ ഭർത്താവ് പെട്ടെന്ന് മരണപ്പെട്ടുപോയി, എന്താ രോഗം ഇനി. അങ്ങനെ പിന്നെ ആ പെൺകുട്ടി ഇതൊക്കെ കഴിഞ്ഞ് ആ പെൺകുട്ടിക്ക് രണ്ടാമത്തെ കല്യാണത്തിനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ഈ പെൺകുട്ടി സം എന്തായാലും സമ്മതിക്കൂല. അവസാനം പലരും സംസാരിച്ച് അവസാനം പള്ളിയിലെ ഉസ്താദിനോട് സംസാരിക്കാൻ പറഞ്ഞ്, അങ്ങനെ ഈ ഉസ്താദ് ഈ പെൺകുട്ടിനെ പോയി കല്യാണത്തിൻ്റെ ആവശ്യകതയും ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഇടങ്ങേറൊക്കെ പറഞ്ഞ്, അതിൽ ഈ പെൺകുട്ടി പറഞ്ഞു, ഉസ്താദ് എനിക്കറിയാം എൻ്റെ അമ്മയും ബാപ്പയും വലിയ പ്രയാസത്തിലാണ്, എനിക്കും കല്യാണം കഴിക്കാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്കും അറിയാം, പക്ഷേ എനിക്കൊരു ഉറപ്പ് കിട്ടണം. എന്താ ഉറപ്പ് അറിയോ? ഞാൻ നാളെ മരണശേഷം സ്വർഗത്തിലെത്തിയാൽ എൻ്റെ ഇക്കാനെ, എൻ്റെ അക്ക പറഞ്ഞാൽ ഇപ്പം മരിച്ചുപോയ ഭർത്താവുണ്ടല്ലോ, ആ ഇക്കാനെ തന്നെ എൻ്റെ ഭർത്താവായിട്ട് സ്വർഗത്തിൽ എനിക്ക് കിട്ടും നിങ്ങൾ ഉറപ്പ് തരുവാണ്. എന്നാൽ ഞാൻ കെട്ടിക്കോളാം, എത്രയും കെട്ടിക്കോളാം, പക്ഷേ എൻ്റെ ഇക്കാനെ തന്നെ കിട്ടണം. രണ്ട് മാസത്തെ ചെറിയ ഒരു ബന്ധമുണ്ടാക്കിയ ഹൃദയബന്ധമാണ്. അത്തരമൊരു ബന്ധം മനസ്സിലേക്ക് കയറിയണ്ടല്ലോ, ആ ജീവിതം സ്വസ്ഥ. ആ ഭാര്യ എവിടെ ഉണ്ടോ അവിടെ ഇക്കാരാ ഭർത്താവിൻ്റെ സമാധാനം. അവിടെ വയസ്സും പ്രായമൊന്നും പ്രശ്നമല്ല. ആ ഭർത്താവ് എവിടെ ഉണ്ടോ അവിടെ ഇക്കാരാ ഭാര്യൻ്റെ സമാധാനം. അവിടെ വയസ്സും പ്രായവും സമ്പത്തൊന്നും പ്രശ്നമല്ല. ഈ സമാധാനം നമ്മൾ നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒന്നിച്ചിരുന്ന് സംസാരിച്ച് മനസ്സിലെ ഈഗോ ഒക്കെ വലിച്ചെറിഞ്ഞ്, ഈ ദുന്യാവിൽ എന്തായാലും കുറേ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ വിചാരിച്ചേ കിട്ടിയേക്കൂല, നമ്മളെക്കാളേറെ ബാക്കിയുള്ളവർക്ക് കിട്ടുന്നുണ്ടാവും. അത് ഭാര്യൻ്റെയും ഭർത്താവിൻ്റെയും വിഷയത്തിൽ മാത്രമല്ല, പല കാര്യത്തിലും അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ഇവിടം കൊണ്ട് തൃപ്തിപ്പെടേണ്ടവരല്ലല്ലോ. നമുക്ക് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടേണ്ടത് എവിടെയാണ്? സ്വർഗത്തിലല്ലേ. അത് കിട്ടാൻ വേണ്ടി അള്ളാഹു നമുക്ക് ചില പരീക്ഷണമൊക്കെ തരും. ആ പരീക്ഷണങ്ങളെ സത്യസന്ധതയോടുകൂടി നേരിടുക. അതാ റസൂൽ പറഞ്ഞേ, ചില കുറവുകൾ അവളിൽ നിങ്ങൾ കണ്ടാൽ ആയിരം നന്മകൾ അവളിലുണ്ടാവും. നമ്മുടെ ഒരു കുട്ടിയെ ഗർഭം ധരിച്ച് പ്രസവിച്ച് പോറ്റി വളർത്തി എന്നത് മാത്രം പോരെ ഒരു പെണ്ണിനെ ജീവിതകാലം മുഴുവനും സ്നേഹിക്കാൻ? ചെറിയ പ്രക്രിയയാണ്, ചെറുതാണ്. പത്തു മാസം ഗർഭം ചുമന്ന് വേദനയോടെ പ്രസവിച്ച് കഷ്ടപ്പാടിൻ്റെ മുലയൂട്ടലും വളർത്തലൊക്കെ നടത്തി നമ്മളെ ബാപ്പാന്ന് വിളിക്കാൻ ഒരു കുട്ടിയെ നമുക്ക് വേണ്ടി പോറ്റിയെടുത്ത ഒരു ഒരു പെണ്ണിന് ആ ഒരു കാരണം മതി ഓളെ നമ്മൾ ചേർത്ത് പിടിക്കാൻ. തിരിച്ച് പെണ്ണും മനസ്സിലാക്കണം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യവും സമാധാനവും ഒക്കെ പറയുന്നത് നിങ്ങളുടെ ഭർത്താവാ. ആ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോഴാ. അതില്ലാതാവണം. ഒരു വിധവ അവൾ അനുഭവിക്കുന്ന പ്രയാസം പട്ടിണിയൊന്നല്ല, തൻ്റെ കൂടെ നിഴലായിട്ടുണ്ടാകുന്ന ഒരാണിൻ്റെ അഭാവമാണ്. അതുകൊണ്ട് നന്നായി മനസ്സുകൊണ്ട് സ്നേഹിക്കാൻ തീരുമാനിക്കുക. എന്തൊക്കെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മുള്ളുകളായിട്ടുണ്ടോ അതൊക്കെ പറഞ്ഞ് തീർക്കുക, എടുത്ത് പുറത്തേക്കിടുക. എന്നിട്ട് ഒന്നാവുക, കൂടെ ഇരിക്കുക, കൂടെ നടക്കുക, യാത്ര ചെയ്യുമ്പോൾ കൂടെ ഉണ്ടാവുക, കൂടെ സംസാരിക്കുക, പാട്ട് പാടുക, ചിരിക്കുക, ടൂറ് പോവുക. മക്കളെ കാത്തിക്കണ്ട, കെ എസ് ആർ ടി സിൻ്റെ ടൂറുണ്ട്, നൂറ്റി അമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യ കൊടുത്താൽ കറങ്ങി തിരിഞ്ഞ് വരാം. അങ്ങനെ പോയി വരിക തന്നെ. കാരണം നിങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തമാകലാണ് നിങ്ങളുടെ വീടും കുടുംബവും സമാധാനമാവാനുള്ള കേന്ദ്രം. അള്ളാഹു താല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.